മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മമ്മൂട്ടിക്ക് രോഗമുണ്ടോ, അസുഖം ബാധിച്ചോ എന്ന രീതിയിൽ വലിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ shajan skariah ഒരു നിഗമനത്തിലേക്ക് എത്തുകയും അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ അസുഖത്തെക്കുറിച്ച് മുന്നോട്ട് വെക്കുകയും ചെയ്തു. സകല ആളുകളും തിരിച്ചറിയണം അദ്ദേഹം ആ ഒരു രീതിയിലേക്ക് എങ്ങനെയാണ് എത്തിയിട്ടുള്ളത് എന്ന് shajan skariah തന്നെ വളരെ വ്യക്തമാക്കുന്നുണ്ട് ഏത് രീതിയിലാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. mammootty പ്രധാനപ്പെട്ട സിനിമകളിൽ നിന്ന് മാറി നിൽക്കുന്നു. അതേപോലെ തന്നെ മകൻ ദുൽഖർ സൽമാനും സിനിമകളുടെ ഡേറ്റുകളൊക്കെ തന്നെ മാറ്റിവെച്ചിരിക്കുന്നു, ഷൂട്ടിങ്ങിന് എത്തുന്നില്ല. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഏത് രോഗമാണ് മമ്മൂട്ടിക്ക് ബാധിച്ചത് എന്ന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള വിഷയത്തെ പോലും അദ്ദേഹം കൃത്യമായിട്ട് തുറന്നു പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് അതൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്, ഞാൻ ഏത് രീതിയിലാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നിട്ടും ഈ shajan skariah വളരെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് മമ്മൂട്ടിയോടുള്ള ബഹുമാനവും സ്നേഹവും സകലതും ഉയർത്തിപ്പിടിച്ചു തന്നെയാണ് പറയുന്നത്. മമ്മൂട്ടിക്ക് ഇന്ന അസുഖമുണ്ട്, അത്തരത്തിൽ അതിനൊരു ചെറിയ തുടക്കമാണ്. അത്തരത്തില് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ ഈ ഒരു വീഡിയോ പുറത്തു വന്നതോട് കൂടിയിട്ട് വീഡിയോ വലിയ രീതിയിൽ വൈറലായി. വലിയ രീതിയിൽ അതേപോലെ തന്നെ ഷാജൻ സ്കറിയയെ ഒരുപാട് ആളുകൾ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. വലിയ രീതിയിൽ ഷാജൻ സ്കറിയയെ വളഞ്ഞിട്ട് ആക്രമിക്കുക. അതിന്റെ ഒരു ഉദാഹരണമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അന്തരിച്ചു മറുനാടൻ മറുത എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഉൾപ്പെടെ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കമന്റുകളൊക്കെ, ഇതൊരു ഇൻസ്റ്റാ പേജിലായിരുന്നു വന്നിട്ടുള്ളത്. ഞാൻ അതിന്റെ കമന്റുകളൊക്കെ ഒന്ന് നോക്കി. ഈ കമന്റുകൾ ഏതെങ്കിലും ഒന്നും ഇവിടെ കൊടുക്കാൻ പോലും സാധിക്കില്ല. കാരണം അമ്മാതിരിയുള്ള തെറിവിളികളാണ് ഇദ്ദേഹത്തിനെതിരെ, ഇദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും കൂട്ടിക്കൊണ്ടാണ് ആളുകൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലാണ് ഷാജൻ സ്കറിയയെ ഇത്തരം ആളുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കമന്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കാര്യം വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അത് കേവലം മമ്മൂട്ടിക്കെതിരെയുള്ള ഒരു വാർത്ത എന്ന രീതിയിൽ കണ്ടുകൊണ്ടല്ല, അത് ബോധമുള്ള ഏതൊരാൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് shajan skariah ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ വളരെ വലിയ രീതിയിൽ മമ്മൂട്ടിയെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് shajan skariah. ഒരു തരത്തിലും മമ്മൂട്ടിയോട് എന്തെങ്കിലും പ്രശ്നം ഷാജൻ സ്കറിയക്കുണ്ട് എന്ന് തോന്നുന്നത് പോലുമില്ല, അതൊരാൾക്കും തോന്നുകയില്ല. അപ്പൊ എന്താണ് ഷാജൻ സ്കറിയയെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് ലക്ഷ്യമുള്ള ഒരുപാട് ആളുകള് ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് ആളുകളുടെ പിന്തുണ കിട്ടുമല്ലോ എന്ന് തന്ത്രപരമായി മനസ്സിലാക്കിയാണ് ഈ ഒരു സമയത്ത് ഷാജൻ സ്കറിയയെ ഈ വിഷയത്തിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണം നടത്തിയ സകലരെയും തലക്ക് അടിയേറ്റതുപോലെയാണ് ലാലേട്ടന്റെ രംഗപ്രവേശനം ഉണ്ടായിട്ടുള്ളത്. ലാലേട്ടന് ശബരിമലയിലേക്ക് എത്തുന്നു, അദ്ദേഹത്തിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് തന്നെ പ്രാർത്ഥന നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ നടത്തി ലാലേട്ടൻ തിരിച്ചു വരുന്നു. അതിന്റെ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാർക്ക് ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് shajan skariah പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എന്റെ ഏറ്റവും മലയാള സിനിമയിലെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് ലാലേട്ടന്. അദ്ദേഹം മമ്മൂക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ പ്രാർത്ഥനയ്ക്കെത്തി എന്നൊരു വാർത്ത ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായി എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ലാലേട്ടന് ശബരിമലയിൽ എത്തിയൊരു പ്രാർത്ഥന നടത്തിയതോട് കൂടിയിട്ട് വീണ്ടും കേരള പൊതുസമൂഹത്തിനങ്ങ് തിരിച്ചറിഞ്ഞു shajan skariah ആ വിഷയത്തിൽ പറഞ്ഞതും യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. shajan skariah ഈ mammootty യുമായി ബന്ധപ്പെട്ട വിഷയം മുന്നോട്ട് വെക്കുന്നതിൽ അദ്ദേഹം എങ്ങനെയാണ് ആ നിഗമനത്തിലേക്ക് എത്തിയത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ബോധമുള്ള ആളുകളല്ലേ ഈ വാർത്തയൊക്കെ കാണുന്നത്? അത് ആളുകൾക്ക് ഓക്കെ അദ്ദേഹം മുന്നോട്ട് വെച്ചതൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ അത് വിശ്വസിച്ചാ പോരെ. എന്തിനാണ് ഷാജൻ സ്കറിയയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ബോധമുള്ള ഒരു മലയാളിയും ആ ആക്രമണത്തിന് ഒപ്പം ചേരരുത്. അവർക്ക് മറ്റു പല ലക്ഷ്യങ്ങളുണ്ട്. ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും താറടിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് മൂലക്ക് ആക്കണം എന്നുള്ളൊരു ലക്ഷ്യമുള്ള ആളുകളാണ് വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനേ എൻ്റെ കോളേജ് പഠനകാലം മുതലാണ് ഞാൻ ശ്രീ ഷാജൻ സ്കറിയയുടെ വാർത്തകളൊക്കെ കണ്ടു തുടങ്ങി. ആ സമയത്തൊക്കെ മാധ്യമങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, എല്ലാ സമയങ്ങളിലും ഉണ്ടാവും പ്രമുഖർ പ്രമുഖർ പ്രമുഖർ. ഈ പ്രമുഖർക്ക് ഒരിക്കലും ഒരു സ്ഥലത്ത് പേരും കാണൂല. പക്ഷെ ഇതുപോലെ ഒരു വിഷയം ആ സമയത്തും ഉണ്ടായതിലൂടെയാണ് ഞാനും മറുനാടൻ മലയാളിയൊക്കെ കാണൽ തുടങ്ങിയത് കോളേജ് പഠിക്കുന്ന സമയത്ത്. അപ്പോ ആ സമയത്ത് ഞാൻ അത്തരം വാർത്തകൾ കാണുമ്പോൾ മറുനാടൻ മലയാളിയിൽ വരുന്ന shajan skariah അവതരിപ്പിക്കുന്നതിൽ പ്രമുഖർ എന്നൊരു വാക്കില്ല, മറിച്ച് ആരാണോ വ്യക്തി അവരുടെ പേര് മുന്നോട്ട് വെക്കും. അങ്ങനെ കേരളത്തില് വാർത്തകൾ അവതരിപ്പിക്കുന്നതിന് പുതിയൊരു ശൈലി കൊണ്ടുവന്ന് സാധാരണക്കാർക്ക് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന ഷാജൻ സ്കറിയയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് പലരും രംഗത്തിറങ്ങുന്നത്. അവർക്ക് കൃത്യമായ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. അത് ഞാൻ വെറുതെ വിളിച്ചു പറയില്ല. ഇദ്ദേഹത്തെ തെറി പറയുന്ന ഓരോ പ്രൊഫൈല്, അതിനി ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഈ shajan skariah ആര് തെറി വിളിച്ചാലും നമ്മൾ ആ പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാക്കാൻ ഏതൊരാൾക്കും സാധിക്കും. ഒരുപാട് കമന്റുകളുണ്ട് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഉൾപ്പെടെ നിരന്തരം തെറി വിളിക്കുന്ന ആളുകള്. ഒന്നുകിൽ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ ഇത്തരം തെറി വിളിക്കും, ഒന്നുകിൽ ഏതെങ്കിലും തട്ടിപ്പ് കേസുകളിൽ പെട്ടിട്ടുള്ള മുതലാളിമാരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും, അതല്ലെങ്കിൽ ഇവിടെ മറ്റു പല ജിഹാദ് തീവ്ര ചിന്താഗതിക്കാർ ഇത്തരം വിഷയങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള പ്രൊഫൈലിൽ പോസ്റ്റുകൾ ഇടുന്ന ആളുകളായിരിക്കും shajan skariah തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ, അതായത് shajan സ്കറിയക്കെതിരെ ആര് കമന്റ് ഇട്ടാലും, അതായത് എതിർത്തോണ്ട് എന്തെങ്കിലും തെറി വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ആ പ്രൊഫൈലിൽ ഒന്ന് കയറി നോക്കിയാൽ മാത്രം മതി, വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും ഏതൊരാൾക്കും shajan skariah എന്തുകൊണ്ട് തെറി വിളിക്കുന്നു. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല mammootty യുടെ വിഷയത്തിലുള്ള ഈ ഒരു വാർത്തക്ക് വേണ്ടിയാണ് ആളുകൾ shajan സ്കറിയയെ തെറി വിളിക്കുന്നത് എന്ന്. കാരണം വളരെ വ്യക്തം, mammootty യെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് shajan സ്കറിയയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ mammootty യോട് അദ്ദേഹത്തിന് വലിയ ആരാധനയുണ്ട്, വലിയ സ്നേഹമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത്തരത്തിൽ തന്നെയാണ് mammootty യുമായി ബന്ധപ്പെട്ട് ഓരോ വാർത്തയും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ വിഷയം ഉയർത്തിപ്പിടിച്ചിട്ട് ആളുകൾ ഇവിടെ വലിയ ആക്രമണം നടത്തുന്നുണ്ട്. ആ ആക്രമണം നടത്തുന്ന സകല ആളുകൾക്കും കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്, അജണ്ടയുണ്ട് എന്ന് ഓരോ മലയാളിയും, ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയുക. ഏതായാലും ലാലേട്ടൻ വന്ന് ശബരിമലയിൽ പ്രാർത്ഥന നടത്തിയതോട് കൂടിയിട്ട് ഈ mammootty വിഷയത്തിൽ shajan സ്കറിയയെ തെറി വിളിക്കുന്നവര് അങ്ങ് ഏകദേശം അടങ്ങിയിട്ടുണ്ട്. കാരണം മലയാളികൾ, ബോധമുള്ള ഏതൊരു മലയാളിയും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, shajan skariah ഈ വിഷയത്തിലും മുന്നോട്ട് വെച്ചത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ശ്രീ shajan skariah നമ്മുടെ കേരളത്തിൽ സാധാരണക്കാരിലേക്ക് മറ്റു മാധ്യമങ്ങളൊന്നും തന്നെ എത്തിക്കാത്ത ഒരുപാട് വാർത്തകൾ നിരന്തരം എത്തിക്കുന്നു എന്നുള്ളതിൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്കൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ ബോധമുള്ള ഓരോ സാധാരണക്കാരും shajan സ്കറിയയെ പിന്തുണക്കുക, അദ്ദേഹത്തിനെതിരെ തെറി വിളിക്കുന്ന സകല ആളുകളെയും പുച്ഛിച്ച് തള്ളുകയും ചെയ്യുക.